கொரோனா டைமில் உங்களுக்கு வந்து கிட்னி ஃபெயிலியர் ஆயிடுச்சு. ஆமாவா இல்லையா?
ஆமா அத்தை.
டயாலிசிஸ் பண்ணணுன்னாங்க. நான் வேளாங்கண்ணி மாதாவை எவ்வளோ நம்புகிறேன் அப்படின்னா, இவங்க மயக்கத்தில் இருக்காங்க, டயாலிசிஸ் பண்ணியே ஆகணும். அம்மா டயாலிசிஸ் பண்ண வேண்டாம், ஏன்னா எங்கள் அம்மாவுக்கு டயாலிசிஸ் பண்ணி எங்கள் அம்மா இறந்துட்டாங்க. அப்படின்னப்போ மயக்கத்தில் இருந்த இவங்கக்கிட்ட என்ன கலர் புடவை வேணும் அம்மாக்குன்னு கேளுன்னு, பச்சை கலர்னாங்க. நெக்ஸ்ட்டு டே டாக்டர் என்னை கூப்பிட்டு, மெடிக்கல் மிராக்கிள் மேடம், அவங்களுக்கு வந்து டயாலிசிஸ் பண்ண வேண்டாம், கிட்னிஸ் are working ப்ராப்பர்லின்னு. நான் உடனே பட்டு புடவை எடுத்துக்கிட்டு வேளாங்கண்ணி மாதாவை போய் புடவை சாத்திட்டு கேண்டில் வச்சுட்டு வரேன். இவ்வளோ அன்பு நான் மட்டும்தான் வச்சுருக்கேன். கொரோனா டைமில் உங்களுக்கு வந்து கிட்னி ஃபெயிலியர் ஆயிடுச்சு. ஆமாவா இல்லையா?
ஆமா அத்தை.
டயாலிசிஸ் பண்ணணுன்னாங்க. நான் வேளாங்கண்ணி மாதாவை எவ்வளோ நம்புகிறேன் அப்படின்னா, இவங்க மயக்கத்தில் இருக்காங்க, டயாலிசிஸ் பண்ணியே ஆகணும். அம்மா டயாலிசிஸ் பண்ண வேண்டாம், ஏன்னா எங்கள் அம்மாவுக்கு டயாலிசிஸ் பண்ணி எங்கள் அம்மா இறந்துட்டாங்க. அப்படின்னப்போ மயக்கத்தில் இருந்த இவங்கக்கிட்ட என்ன கலர் புடவை வேணும் அம்மாக்குன்னு கேளுன்னு, பச்சை கலர்னாங்க. நெக்ஸ்ட்டு டே டாக்டர் என்னை கூப்பிட்டு, மெடிக்கல் மிராக்கிள் மேடம், அவங்களுக்கு வந்து டயாலிசிஸ் பண்ண வேண்டாம், கிட்னிஸ் are working ப்ராப்பர்லின்னு. நான் உடனே பட்டு புடவை எடுத்துக்கிட்டு வேளாங்கண்ணி மாதாவை போய் புடவை சாத்திட்டு கேண்டில் வச்சுட்டு வரேன். இவ்வளோ அன்பு நான் மட்டும்தான் வச்சுருக்கேன்.
വേളാങ്കണ്ണി മാതാവിനോടുള്ള തന്റെ പ്രത്യേക സ്നേഹവും വാത്സല്യവും അത്ഭുത സാക്ഷ്യവും തുറന്നു പറഞ്ഞ സിനിമാ നടി ഷക്കീല തന്റെ സഹോദരിയുടെ മകൾക്ക് കിഡ്നി പ്രശ്നമുണ്ടായപ്പോൾ ഡയാലിസിസ് ചെയ്യുവാൻ ഡോക്ടർമാർ ആവശ്യപ്പെട്ടുവെങ്കിലും ആ നിമിഷം താൻ വേളാങ്കണ്ണി മാതാവിനോട് വിശ്വാസത്തോടെ ഈ പ്രതിസന്ധിയെ മറികടക്കുവാൻ കഴിഞ്ഞാൽ വേളാങ്കണ്ണി മാതാവിന് പച്ച സാരി ചാർത്താം എന്ന് നേർച്ച നേരുകയും ആ നിമിഷം അവിടെ അത്ഭുതം സംഭവിക്കുകയും ചെയ്തുവെന്നും ആയിരങ്ങളെ സാക്ഷി നിർത്തി തമിഴ് ഓൺലൈൻ യൂട്യൂബ് ചാനലായ റെഡ് നൂലിന് അനുവദിച്ച ഇന്റർവ്യൂവിൽ ഷക്കീല സാക്ഷ്യപ്പെടുത്തി. തന്റെ ജീവിത സാഹചര്യങ്ങളാണ് തന്നെ നെഗറ്റീവ് റോളിലേക്ക് എത്തിച്ചതെന്നും ഇന്ന് താൻ ആ പഴയകാല ജീവിതങ്ങളെയൊക്കെ മറക്കുന്നുവെന്നും ഷക്കീല തുറന്നു പറഞ്ഞു. ദിനംതോറുമുള്ള വേളാങ്കണ്ണി മാതാവിനോടുള്ള എന്റെ പ്രാർത്ഥന എനിക്ക് ശക്തിയും വിശ്വാസവും പകരുന്നതാണ്. തന്റെ കുടുംബ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട ചില അസ്വസ്ഥതയുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നതിനാണ് റെഡ് നൂൽ എന്ന ചാനലിലേക്ക് നടി കടന്നു വരിക. ജീവിതത്തിൽ പല ഘട്ടങ്ങളിലൂടെ സഞ്ചരിച്ചവളാണ് ഷക്കീല. ബി ഗ്രേഡ് സിനിമകളിലെ നായികയായി തരംഗം സൃഷ്ടിച്ച ഷക്കീല പിന്നീട് ഇത്തരം സിനിമകൾ അഭിനയിക്കുന്നത് മുഴുവനും നിർത്തി. ബന്ധുക്കളിൽ പലരും ഷക്കീലയുടെ പണം മാത്രമായിരുന്നു ആഗ്രഹിച്ചതും. ഒരു ഘട്ടത്തിൽ ബന്ധുക്കളുമായി ഷക്കീല അകന്നു. എന്നാൽ അനിയനും അനിയത്തിയുടെ മകൾ ശീതളുമെല്ലാം ഷക്കീലയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. പക്ഷേ അടുത്തയിടെ ഷക്കീലയ്ക്കെതിരെ ശീതൾ പരസ്യമായി രംഗത്ത് വന്നു. നടി തന്നെ മർദ്ദിച്ചുവെന്നും മദ്യപിച്ച് വഴക്കുണ്ടാക്കിയെന്നുമായിരുന്നു ആരോപണം. ഇപ്പോഴിതാ തന്റെ ആരോപണം തെറ്റായിരുന്നു എന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നു ശീതൾ.
റെഡ്നൂൽ എന്ന തമിഴ് മീഡിയയിൽ ഷക്കീലയ്ക്കൊപ്പം സംസാരിക്കുകയായിരുന്നു ശീതളും. വേദനിപ്പിച്ചതിന് ക്ഷമ ചോദിച്ച ശീതൾ തന്നെയും ചേച്ചിയെയും നന്നായി നോക്കിയ ആളാണ് ഷക്കീലയെന്നും തുറന്നു പറഞ്ഞു. നിറകണ്ണുകളോടെയാണ് ഷക്കീല ഇതൊക്കെ കേട്ടത്. നീ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? നീ നന്നായിരിക്കണമെന്നല്ലേ ഞാൻ ആഗ്രഹിച്ചതെന്ന് കരഞ്ഞുകൊണ്ട് ഷക്കീല ചോദിച്ചു. ഇവളുടെ പേര് ശീതൾ എന്നാണ്. എൻ്റെ സഹോദരിയുടെ പേരാണ് ഇവൾക്ക് വെച്ചത്. സഹോദരി 23-ാം വയസ്സിൽ മരിച്ചു. ആയുസ് കുറവായിരുന്ന അവളുടെ പേര് ഇവൾക്ക് വെക്കേണ്ടെന്ന് അന്നേ പറഞ്ഞതാണ്. എന്നാൽ എൻ്റെ ചേച്ചി എന്ത് പറഞ്ഞാലും കേൾക്കില്ല. ശീതൾ എന്ന പേര് ഇവൾക്ക് തന്നെ ഇട്ടു. എന്നാൽ ഇന്ന് വരെയും ആ പേര് ഞാനിവളെ വിളിച്ചിട്ടില്ല. ഇവളെ നന്നായി പഠിപ്പിക്കണമെന്നും നല്ലയിടത്ത് കല്യാണം കഴിച്ചയക്കണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. കൊറോണ സമയത്ത് ഇവൾക്ക് കിഡ്നി തകരാർ വന്നു. ഡയാലിസിസ് ചെയ്യണം. വേളാങ്കണ്ണി മാതാവിനെ ഞാൻ ഏറെ വിശ്വസിക്കുന്നു. മാതാവിന് എന്ത് നിറത്തിലുള്ള പുടവയാണ് വേണ്ടതെന്ന് മയക്കത്തിലുള്ള ഇവളോട് ഞാൻ അന്ന് ചോദിച്ചു. പച്ച നിറത്തിലുള്ളത് എന്നിവൾ പറഞ്ഞു. വേളാങ്കണ്ണി മാതാവിനോടുള്ള എൻ്റെ നെഞ്ചുരുകിയുള്ള പ്രാർത്ഥനയുടെ ഫലമാവണം അടുത്ത ദിവസം ഡോക്ടർമാർ വിളിച്ച് എന്നോട് പറഞ്ഞു, മേഡം, മെഡിക്കൽ മിറാക്കിൾ സംഭവിച്ചു, ഡയാലിസിസ് വേണ്ട. ഞാൻ ഉടനെ പുടവയുമായി വേളാങ്കണ്ണി മാതാവിനേക്ക് അടുത്തെത്തി. അവിടെ പോയി പുടവ ചാർത്തി മെഴുകുതിരി കത്തിച്ചു വെച്ചു, പ്രാർത്ഥിച്ചു. പ്രിയമുള്ളവരെ, ജാതി മത ഭേദമന്യേ ഏതൊരു പാപിയെയും തേടി വരുന്ന ദൈവത്തിൻ്റെ കരുണയുടെ മുഖമാണ് ഷക്കീലയുടെ ഈ വാക്കുകളിലൂടെ നമുക്കും കാണാൻ കഴിയുക. അതൊരു പക്ഷേ വിശുദ്ധ ബൈബിളിലെ സമരയക്കാരി സ്ത്രീയെ പോലെയാവാം. കർത്താവിൻ്റെ കാരുണ്യം നമ്മുടെ യോഗ്യതകളാണ്. അവൻ കരുണയില്ലാത്തവനല്ലാത്തിടത്തോളം കാലം ഈ ലോകത്തിലെ ഒരു വ്യക്തിക്കും യോഗ്യതയില്ലാത്തവനല്ല. കാരണം കർത്താവിൻ്റെ കരുണ ധാരാളമുണ്ടെങ്കിൽ നമ്മുടെ യോഗ്യതകളും ധാരാളമായിരിക്കും. കർത്താവിൻ്റെ അചഞ്ചലമായ സ്നേഹം നിത്യതയിൽ നിന്ന് നിത്യതയിലേക്കുള്ളതാണെങ്കിൽ നാം കർത്താവിൻ്റെ അചഞ്ചല സ്നേഹത്തെക്കുറിച്ച് ബോധവാന്മാരുമായിരിക്കണം.